ഇപ്പോഴിതാ അനുശ്രീയും അതിഥിയും ഒരുമിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന്റെ ഒരു വീഡിയോയാണ് ട്രെൻഡായി മാറിയിരിക്കുന്നത്. പ്രണവ് സി സുഭാഷ് എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ വീഡിയോയാണിത്. അദ്ദേഹം തന്നെയാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഇവരും ഒരുമിച്ച് ഗുരുവായൂർ അമ്പലനടയിൽ നടക്കുന്നതിന്റെയും അവിടെയുള്ള കടയിൽ നിന്ന് നാളികേരം വാങ്ങി വിഘ്നങ്ങൾ അകറ്റാൻ വേണ്ടി അത് ഉടയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഭക്തിപൂർവ്വം ഇരുവരും ഒരുമിച്ച് ഗുരുവായൂരപ്പനെ തൊഴുത് നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. മലയാള സിനിമയിൽ ഏറെ ഐശ്വര്യമുള്ള രണ്ട് നടിമാരാണ് അനുശ്രീയും അതിഥി രവിയും. അനുശ്രീയേക്കാൾ മൂന്ന് വയസ്സ് ചെറുപ്പമാണെങ്കിലും അതിഥിയുമായി വളരെ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് താരം. ഇരുവരും ഒരുമിച്ച് ആദി, ട്വൽത്ത് മാൻ എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സൗഹൃദവുമായി മുന്നോട്ട് പോകാറുണ്ട്. ഇരുവരും ഒരുമിച്ച് യാത്രകളും ചെയ്യാറുണ്ട്. രണ്ടുപേരും കടുത്ത ഈശ്വര വിശ്വാസികളാണ്. അനുശ്രീ പല ക്ഷേത്രങ്ങളിലും പോകുന്നതും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും അതിന്റെ ചിത്രങ്ങളും വീഡിയോസും ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അതിഥിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴിതാ അനുശ്രീയും അതിഥിയും ഒരുമിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന്റെ ഒരു വീഡിയോ ആണ് ട്രെൻഡായി മാറിയിരിക്കുന്നത്.